ജീവിതത്തിൽ ഒന്നിലേറെ തവണ പ്രതിസന്ധി ഘട്ടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്ന നടിയാണ് മംമ്ത മോഹൻദാസ്. കരിയറിൽ തിരക്കേറിയ സമയത്താണ് അപ്രതീക്ഷിതമായി നടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചെന്ന് കരുതിയെങ്കിലും സധൈര്യം രോഗത്തെ മംമ്ത അഭിമുഖീകരിച്ചു. അമേരിക്കയിൽ പോയി ചികിത്സ നടത്തി പഴയ ജീവിതത്തിലേക്ക് താരം തിരിച്ചെത്തി. അടുത്തിടെയാണ് ചർമ്മത്തെ വിറ്റിലോഗോ എന്ന കണ്ടീഷൻ മംമ്തയെ ബാധിച്ചത്. ഇതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. മംമ്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയുടെ പിതാവിന്റെ സഹോദരനായ നിർമ്മാതാവും സംഗീത സംവിധായകനുമായ N V Haridas. Master bin YouTube ചാനലിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. സിനിമാ രംഗത്തേക്ക് മംമ്ത കടന്നു വന്നതിനെക്കുറിച്ചും പിന്നീട് അസുഖം ബാധിച്ചതിനെക്കുറിച്ചും എൻ വി ഹരിദാസ് പരാമർശിച്ചു. മയൂഖത്തിനു ശേഷം രണ്ട് മൂന്ന് പടത്തിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോഴാണ് മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയ്ക്ക് വിളിക്കുന്നത്. മമ്മൂട്ടിയുടെ പടം ചെയ്തു. പിന്നെ മോഹൻലാൽ വിളിച്ചു. മോഹൻലാലിന്റെ ഭാര്യയുടെ സഹോദരൻ വിവാഹം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ബന്ധുവാണ്. അവർ മുഖാന്തരം ബന്ധമുള്ളതിനാൽ മോഹൻലാൽ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ ധിക്കാരമാകുമെന്ന് കരുതി അങ്ങനെ കുറെ സിനിമകൾ ചെയ്തു. അവളായിട്ട് എവിടെയും പോയി അവസരം ചോദിച്ചതല്ല. മംമ്തയ്ക്ക് വന്ന അവസരങ്ങളാണിതെന്നും എൻ വി ഹരിദാസ് പറയുന്നു. തെലുങ്കിൽ പാടിയ പാട്ടിന് ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. ഇപ്പോൾ കൂടുതലായി സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണൊന്നുമല്ല. വളരെ ബോൾഡാണ്, ക്വാളിഫൈഡാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അസുഖത്തെ സധൈര്യം മംമ്ത നേരിട്ടെന്നും ഇദ്ദേഹം പറയുന്നു. മരുന്ന് ഉള്ളിട സ്ഥലം കണ്ടുപിടിച്ചു. അച്ഛനോടും അമ്മയോടും നിങ്ങളാരും വരേണ്ട, ഞാൻ തന്നെ പോയിക്കോളാമെന്ന് പറഞ്ഞ് അവൾ പോയി. അസുഖം വന്നപ്പോൾ എന്നെ ഫോൺ ചെയ്തു. അത്യാവശ്യമായി വരണം എന്ന് പറഞ്ഞു. ഞാനും ഭാര്യയും ആശുപത്രിയിൽ പോയി. കണ്ടയുടനെ തരിച്ചു നിന്നു. താങ്ങാൻ പറ്റിയില്ല. ഒറ്റ കുട്ടിയാണ്. ട്രീറ്റ്മെന്റ് എടുക്കാതെ രക്ഷയില്ല. പല സ്ഥലങ്ങളിലും ചികിത്സിച്ചു. എന്നിട്ടും മുഴുവനായും വിട്ടുപോയില്ല. പിന്നെയാണ് അമേരിക്കയിൽ പോയത്. ഇപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോഴും അഭിനയിക്കുന്നുമുണ്ട്. പക്ഷെ റെഗുലറായി ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസവും പതിനഞ്ച് ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. മുടികൊഴിച്ചിൽ ഇപ്പോഴില്ല. നേരത്തെ മുടി കൊഴിഞ്ഞ് വിഗ്ഗെല്ലാം വെച്ചിരുന്നു. ഇപ്പോൾ അവരുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് മുടിക്ക് കുഴപ്പമില്ല. കയ്യിൽ ചെറിയൊരു കളർമാറ്റമുണ്ട്. അതിന് ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടരെയുള്ള ചികിത്സയാൽ ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മംമ്തയ്ക്കുണ്ടെന്നും എൻ വി ഹരിദാസ് പറയുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അതും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും എൻ വി ഹരിദാസ് വ്യക്തമാക്കി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.